ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു അടിപൊളി kadala mittai ഉണ്ടാക്കിയെടുക്കാം. വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അതിനായിട്ട് ആദ്യം തന്നെ ശർക്കര നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ശർക്കര പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാനാണ് ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കൊരു അടുപ്പിൽ പാൻ വെച്ച് കൊടുത്ത് അതിൽ കടലയിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. കടല ഡ്രൈ റോസ്റ്റായി വരുമ്പോൾ നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി കടലയുടെ തൊലി കളഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഈ കടല ഉരലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഒരു ഏലക്കയും കൂടെ പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ശർക്കരയൊന്ന് അലിയിച്ചെടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഏലക്ക ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളുടെ ശർക്കരയൊക്കെ ഒരു കുറുകി വന്നിട്ടുണ്ട്. നമുക്കിത് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അറിയാനായിട്ട് കുറച്ച് വെള്ളത്തിൽ ഒഴിച്ച് നോക്കാം. ഇതുപോലെ കട്ടിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന കടല ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു പ്ലേറ്റിൽ കുറച്ച് എണ്ണ തടവി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതുപോലത്തെ മിനിയേച്ചർ വീഡിയോസ് ഇടുന്നതായിരിക്കും. ബൈ.